Hi dears, welcome back to another video. ഇന്നൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ വന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഇടാതിരുന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് അപ്പം പ്രതികരിക്കണമെന്ന് തോന്നി. പല സ്ത്രീകളും പ്രതികരിക്കാൻ ഒരു പക്ഷേ നിൽക്കുന്ന ഒരു വീഡിയോ ആയിരിക്കാം. കാരണം നമുക്കറിയാം, അത്യാവശ്യം മെമ്പർഷിപ്പ് എന്നൊരു പേര് പറഞ്ഞിട്ട് വളരെയധികം വൾഗാരിറ്റിയിൽ വീഡിയോസിനൊക്കെ മുന്നിൽ വന്ന് നിന്ന് വ്ളോഗ് ചെയ്ത് പോകുന്ന ഒരു സ്ത്രീയാണ് Nishana എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ. പേര് കേൾക്കുമ്പോൾ തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് അറിയാമായിരിക്കും. അപ്പം ഇപ്പം നമുക്ക് അവരെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവർ കുറച്ച് സ്ത്രീകളെ പൊതുസമൂഹത്തിൽ എന്താ പറയുക അപമാനിച്ചു കൊണ്ടൊക്കെ ഒരു വ്ളോഗ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ വ്ളോഗിനകത്ത് കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മെമ്പർഷിപ്പ് വീഡിയോസ് ഇനിയും ചെയ്യും. അപ്പം മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിലുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് സ്പെഷ്യലായിട്ട് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് അവർക്ക് വേണ്ടിയിട്ട് പെർക്കുകൾ, അതേപോലെ തന്നെ ലൈവ് സ്ട്രീം, അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള കമൻസിന് റിപ്ലൈ, അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ഫീച്ചേഴ്സ് യൂട്യൂബ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇതിൽ പേയ്മെൻറ്റ് അടപ്പിച്ചിട്ട്, അതായത് ബൾക്ക് എമൗണ്ടിൻ്റെ പേയ്മെൻറ്റ് അടപ്പിച്ചിട്ട് അതിൽ ലൈവ് സ്ട്രീം ഇട്ട് രാത്രിയിൽ ഇന്ന പോലെ പേയ്മെൻറ്റ് അടയ്ക്കുന്ന ആളുകൾക്ക് മാത്രം ലൈവ് സ്ട്രീം കിട്ടുന്നതായിരിക്കും. മെമ്പേഴ്സിന് മാത്രമേ ലൈവ് സ്ട്രീം കിട്ടൂ. ഒരു മണിക്കൂർ മീൻസ് 1 മണി തൊട്ട് ഈ വെളുപ്പിനെ ഒരു 5 മണി വരെ അവരുടെ ലൈവ് സ്ട്രീം ഉണ്ടാവും. അപ്പം മെമ്പേഴ്സ് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും എന്നൊക്കെയാണ് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അല്ലാതെ തന്നെ പേഴ്സണലി കുറേ ആളുകൾ അതിനകത്ത് കമൻറ്റൊക്കെ ഇട്ടേക്കുന്ന കണ്ടു. അവർ 2500 രൂപ പേയ്മെൻറ്റ് വാങ്ങിച്ചുകൊണ്ട് പേഴ്സണലി ചാറ്റ് ചെയ്യാനും വരും. ചാറ്റ് ചെയ്യുന്ന സമയത്ത് ആ പേയ്മെൻറ്റ് അടയ്ക്കുന്ന ആളുടെ ആവശ്യം എന്താണോ ആ ആവശ്യപ്രകാരമായിരിക്കും അവർ ഓൺലൈനിൽ വരുന്നതും അതേപോലെ തന്നെ വീഡിയോ കോൾ ചെയ്യുന്നതും. അല്ലാത്തവർക്ക് അവർ എന്താ പറയുന്നത്, ഈ പേയ്മെൻറ്റ് അടയ്ക്കുന്ന ആളുകൾക്ക് അവർ ആ രീതിയിലായിരിക്കും അവരെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വാഗ്ദാനം കൊടുത്തിട്ടാണ് അവർ ഈ പേയ്മെൻറ്റ് അടപ്പിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം ഒരൊറ്റ കാര്യമല്ലേ ഉള്ളൂ. നമ്മൾ പല ഇപ്പം തന്നെ ന്യൂസുകളിലൊക്കെ കാണാം പല രീതിയിലുള്ള സ്പാ സെൻറ്റേഴ്സും അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീക്കും നിയമപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കുരുക്കുകളും ഈ സ്ത്രീക്കും കിട്ടേണ്ടത് തന്നെയാണ്. കാരണം ഈ സ്ത്രീയും നടത്തുന്നത് ഒരു ഓൺലൈൻ പെൺവാണിഭം തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഓൺലൈനിൽ കൂടി ചെയ്യുന്നു, മറ്റുള്ളവർ ഓഫ്ലൈനിൽ കൂടി ചെയ്യുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. ഇവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുട്ടികൾ കാണുന്ന ഒരു ഇപ്പം ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം കുട്ടികൾ ഉൾപ്പെടെയുള്ള പല ആളുകൾ കാണുന്നതാണ്, ഫാമിലീസൊക്കെ കാണുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് അവരുടെ ഈ ഒരു രീതിയിലുള്ള ഒരു ഓൺലൈൻ പെൺവാണിഭം തന്നെയാണ് ഈ ഒരു സ്ത്രീയും നടത്തുന്നത്. ഇതിനെതിരെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ ഈ സ്ത്രീയുടെ ഈ രീതിയിലുള്ള പോക്കിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് നിയമപരമായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഇതിൽ ഇവരുടെ വീഡിയോസിലൊക്കെ ആരൊക്കെയോ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ അവർ വന്നിട്ട് സ്ത്രീകളെ ഒന്നടക്കം ചീത്ത വിളിക്കുന്നു, അതേപോലെ തന്നെ സ്ത്രീകളെ മൊത്തത്തിൽ അപകീർത്തിപ്പെടുത്തി സംസാരിക്കുന്നു. അപ്പം അതൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ഇതൊരു ഓൺലൈൻ പെൺവാണിഭമല്ലേ, ഇതിൻ്റെ അവരുടെ കുറച്ച് മാംസപിണ്ഡം കണ്ടിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടി തടി വെച്ചൊരു എന്താ പറയുക, സത്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാംസരൂപം എന്ന് മാത്രം പറയാം. അത് കണ്ട് പുറകെ പോയി സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾ മാത്രമാണ് ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പക്ഷേ നഷ്ടപ്പെടാനൊന്നുമില്ല. ഇവരുടെ പുറകെ പേയ്മെൻറ്റും അടച്ച് പോകുന്ന ആളുകൾ ആലോചിച്ചോളുക, നിങ്ങൾക്ക് നല്ലൊരു ലൈഫുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങൾ സ്വയമേ നിങ്ങളുടെ ഭാവി നശിപ്പിക്കാതിരിക്കുക. അതേപോലെ തന്നെ ആരെങ്കിലും ഇതിനെതിരെ മുന്നോട്ട് വരികയാണെങ്കിൽ കുറച്ച് ഉപകാരമായിരിക്കും പല ആളുകളെ സംബന്ധിച്ചും. അതേപോലെ ഈ സ്ത്രീയുടെ കുറേയൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസും ലൈവ് സ്ട്രീമും ഒക്കെ നമുക്ക് നിയമപരമായിട്ട് തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവരെ പരാമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ഓൺലൈനിൽ കിടന്ന് ചീത്ത വിളിച്ചുകൊണ്ടോ ഒന്നും യാതൊരു കാര്യമില്ല. അവരിതൊരിക്കലും നിർത്താനും പോകുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നിയമത്തിന്റെ കുരുക്ക് അവർക്ക് വീണ് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇത് സ്റ്റോപ്പ് ചെയ്തേ മതിയാവും. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പം ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കുറിക്കുക. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് നമ്മളുടേതായ വീഡിയോസൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.